നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. നിങ്ങളുടെ കണ്ണിന്റെ അടിഭാഗത്തായിട്ട് കറുത്ത പാടുകൾ കാണപ്പെടുക, കൂടെ തന്നെ നിങ്ങളുടെ മൂക്കിന്റെ ഈ ഒരു ഭാഗത്തായിട്ടും പാടുകൾ കാണപ്പെടുക. കുറെ പ്രകൃതി ചികിത്സയുടെ ഭാഗത്തേക്ക് പോയി നോക്കി, കുറെ ഓയിൽമെന്റും തേച്ച് നോക്കി, എന്നിട്ടൊന്നും ഇതിലൊരു ശമനമില്ല. ചില സമയങ്ങളിൽ ഇതിന് ചെറിയൊരു കുറവുണ്ടായിട്ട് വീണ്ടും അതിലധികമായിട്ട് വരുന്നതാണ് കാണപ്പെടുന്നത്. ഇതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്യേണ്ടത് ഈ ഒരു പാടിനെ അല്ല, മറിച്ച് നിങ്ങൾക്ക് സിവിയർ ആയിട്ട് അലർജി ഉണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയം വൈകിയിരിക്കുന്നു. നിങ്ങൾക്ക് ഉണ്ടാകുന്ന അലർജിയാണ് ഇത്തരം പാടുകൾക്ക് പ്രധാനപ്പെട്ട കാരണം. ഇത്തരം അലർജി ഉണ്ടാകുമ്പോഴെന്താ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങളുടെ കണ്ണിന്റെ അടിഭാഗത്തോ അല്ലെങ്കിൽ മൂക്കിന്റെ ഭാഗത്തൊക്കെ എക്സസ് ആയിട്ട് ചൊറിച്ചില് അല്ലെങ്കിൽ ഇച്ചിങ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ കൂടുതലായിട്ട് റബ്ബ് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ സ്കിന്നിൽ ഡാമേജ് ഉണ്ടാക്കുകയും ഇതാണ് പെർമനന്റ് ആയിട്ട് ഇത്തരം പാടുകൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ നിങ്ങൾ ചിന്തിച്ചോളൂ, നിങ്ങൾ ഇത്തരം ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ അലർജിയെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ വേണ്ടി ശ്രമിക്കൂ.